ഒരു തവയിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതുപോലെ ലൈറ്റ് ബ്രൗൺ നിറമായി എടുത്തു മാറ്റണം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടാക്കിയിട്ടും ഇതുപോലെ ചെയ്താകുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ ആയി കിട്ടും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി കൊടുക്കണം. ലൈറ്റ് ബ്രൗൺ നിറമായ മാത്രമേ എടുത്തു മാറ്റാൻ പാടുള്ളൂ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ തവയിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഒരു ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തെരിതെരിപ്പായി കിട്ടില്ല. ഇതേപോലെ കടിക്കാൻ കിട്ടുന്ന രീതിയിലാക്കിയെടുക്കണം. അതും നമുക്ക് മാറ്റി വെക്കാം. എല്ലാം ഒരേ പാത്രത്തിൽ തന്നെ ആക്കി കൊടുക്കാം. അതേ പാത്രത്തിൽ ഒരു ടീസ്പൂൺ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ ഗീയും ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത് ചൂടായാൽ ഒരു വലിയ ഉള്ളി ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഓരോരോ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ചെറിയ പീസാക്കിയതോ അല്ലെങ്കിൽ പേസ്റ്റാക്കിയതോ ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാലയോ ഗരം മസാലയോ ഉണ്ടെങ്കിൽ അതുകൂടി കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കണം. ഒരു വലിയ തക്കാളി ചെറിയ ചെറിയ പീസാക്കിയതും ഒരു മുറി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി നന്നായി വഴറ്റി വന്നാൽ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓവറായി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണേ. ഒന്ന് തിള വന്നാൽ ഒരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഈ നമ്മൾ ബ്രെഡ് കട്ടാക്കി വെച്ചിട്ടില്ല ആദ്യം തന്നെ അതും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. എല്ലാം കൂടി ഇളക്കിയിട്ട് മസാലയും എല്ലാം അതിലേക്ക് പിടിക്കണം. ഈ ബ്രെഡിലേക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മല്ലിയില ചെറിയ പീസാക്കിയത് കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ആക്കി വെച്ച മുട്ട മിക്സില്ലേ അതുകൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. Thank.